അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും പുറത്തു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും മരണപ്പെടുമ്പോൾ പരിശുദ്ധ കലിമ ചൊല്ലി മരണപ്പെടുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, പരിശുദ്ധമായ Quran ഈ ഉമ്മത്തിന് വഴികാട്ടിയായി സന്മാർഗം കാണിക്കാൻ വേണ്ടി അള്ളാഹു ഇറക്കിയ ഉയർന്ന ഗ്രന്ഥമാണ്. അതുകൊണ്ട് നമ്മൾ സന്മാർഗത്തിലേക്ക് എത്താൻ വേണ്ടി മുൻകഴിഞ്ഞ ധാരാളം നബിമാരുടെ ചരിത്രം, സ്വാലിഹീങ്ങളുടെ ചരിത്രം, പല സമൂഹത്തിൻ്റെയും ചരിത്രം, പല നാടുകളെക്കുറിച്ചും ഇങ്ങനെ പല ചരിത്രങ്ങൾ നമ്മുടെ മുന്നിൽ വിവരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ അല്ലാഹു തആല പരിശുദ്ധ Quran ഇൽ ഹിദായത്തിന്റെ ഗ്രന്ഥമായ പരിശുദ്ധമായ Quran ഇൽ ചില മൃഗങ്ങളെ സംബന്ധിച്ചും അല്ലാഹു തആല വിവരിക്കുന്നുണ്ട്. അതും നമ്മുടെ സന്മാർഗം പ്രാപിക്കാൻ വേണ്ടിയാണ്. ആ മൃഗത്തിലുള്ള നന്മ മനുഷ്യരായ നമ്മൾ ഉൾക്കൊണ്ട് ആ നന്മയിലെ നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ അല്ലാഹു തആല നമ്മെ പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയ സൂറത്തിൽ അല്ലാഹു തആല ഒരു മൃഗത്തെ പരിചയപ്പെടുത്തുന്നു. വൽആദിയാതി ളബ്ഹാ ഫൽമൂരിയാതി ഖദ്ഹാ ഫൽമുഗീറാതി സുബ്ഹാ ഫഅസർന ബിഹി നഖഅ ഫവസത്ന ബിഹി ജംഅ. ഈ ആയത്തുകൾ, ഇത്രയും അല്ലാഹു തആല ആയത്തുകൾ പറയുന്നത് ഏതെങ്കിലും നബിയെക്കുറിച്ചല്ല, ഏതെങ്കിലും വലിയനെ കുറിച്ചല്ല, മറിച്ചൊരു മൃഗത്തെക്കുറിച്ചാണ്. കുതിര എന്ന ഒരു മൃഗത്തിന്റെ സ്വഭാവത്തെ അല്ലാഹു തആല വിവരിക്കുകയാണ്. അത് തന്റെ യജമാനന് വേണ്ടി ചെയ്യുന്ന ത്യാഗത്തെക്കുറിച്ച്, തന്റെ യജമാനന് വേണ്ടി നിലകൊള്ളുന്ന നിലപാടിനെ കുറിച്ച് അല്ലാഹു തആല വിശാലമായി പറയുകയാണ്. വളരെ ധൈര്യത്തിൽ ശത്രുക്കൾക്കിടയിലേക്ക് ഒരു ഭയവുമില്ലാതെ തന്റെ ജീവൻ അർപ്പണം ചെയ്യാൻ ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് പ്രഭാതത്തിൽ തന്നെ ഓട്ടത്തിന്റെ വേഗതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, തന്റെ കുളമ്പ് പാറയിൽ തട്ടി തീ പാറിച്ചുകൊണ്ട് ഇങ്ങനെ അതിന്റെ സ്വഭാവത്തെ, അവസ്ഥയെ അല്ലാഹു തആല വിശാലമായി പറയുകയാണ്.
കുതിര എന്ന മൃഗത്തിൽ രണ്ട് നന്മകൾ പിൻപറ്റാനുള്ള രണ്ട് നന്മകൾ കാണാം. ഒന്ന് ശുക്രാണ്, നന്ദിയാണ്. തന്റെ യജമാനൻ നൽകുന്ന അല്പമായ ഭക്ഷണത്തിനും വെള്ളത്തിനും നന്ദി കാണിക്കുന്ന ഒരു മൃഗമാണ്. രണ്ട്, തന്റെ യജമാനന് വേണ്ടി ഏത് ത്യാഗത്തിലും ഉറച്ചു നിൽക്കുന്നു. രാത്രിയോ പകലോ അല്ലെങ്കിൽ ശത്രുക്കളുടെ ആയുധങ്ങളോ വകവയ്ക്കാതെ തന്റെ യജമാനന് വേണ്ടി ഉറച്ചു നിൽക്കുന്നു. രണ്ട് ഉയർന്ന ഗുണങ്ങളാണ് മുസ്ലിമായ നമ്മൾ ഉണ്ടാകേണ്ടത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇസ്തിഖാമത്ത്. അവസ്ഥകളെ പരിഗണിക്കാതെ ഒരു മുഅ്മിൻ ഉറച്ചു നിൽക്കുന്നവനായിരിക്കണം. തന്റെ മുന്നിൽ വരുന്ന സന്തോഷമോ ദുഃഖമോ കിടുക്കമോ വിശാലതയോ സുഖങ്ങളോ സന്തോഷങ്ങളോ ഇനി കാലഘട്ടത്തിന്റെ മാസങ്ങളോ ആഴ്ചകളോ വർഷങ്ങളോ പരിഗണിക്കാതെ തന്റെ റബ്ബിന് വേണ്ടി ഉറച്ചു നിൽക്കുന്നവനാകണം. ഒരു മുഅ്മിനിന്റെ, ഒരു മുസ്ലിമിന്റെ ഉയർച്ചയുടെ അടിസ്ഥാനമാണ് അവനിൽ ഇസ്തിഖാമത്ത് ഉണ്ടാവുക എന്നുള്ളത്. ദീനിൽ, അള്ളാഹുവിന്റെ കൽപ്പനയിൽ ഏത് മാസങ്ങൾ വന്നാലും കഴിഞ്ഞു പോയാലും അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിൽക്കുന്നവനാണ്. അൽ ഇസ്തിഖാമത്തു ഫൗഖൽ കറാമ, അൽ ഇസ്തിഖാമത്തു ഖൈറും മിൻ അൽഫി കറാമ. മുൻഗാമികൾ പറയാറുണ്ട്, ഇസ്തിഖാമത്ത്, ദീനിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് അത് കറാമത്തിനേക്കാൾ മുകളിലുള്ള കാര്യമാണ്. ഖൈറും മിൻ അൽഫി കറാമ, ആയിരം കറാമത്ത് കാണിക്കുക എന്നതിനേക്കാൾ ശ്രേഷ്ഠമായതാണ് ദീനിന്റെ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത്. പള്ളിയിൽ ജമാഅത്തായി നമസ്കരിക്കുന്ന ഒരു മുസ്ലിം അതിന്റെ ജീവിതത്തിൽ മുടക്കാതെ അതിൽ ഉറച്ചു നിൽക്കുക. Quran ഉമായുള്ള ബന്ധം അത് മുടക്കാതെ ജീവിതം മുഴുവൻ അതുമായുള്ള ബന്ധം സ്ഥാപിക്കുക. ഇങ്ങനെ ഏതെല്ലാം നന്മയുമായി ബന്ധപ്പെടുന്നു അത് നഷ്ടപ്പെടാതെ, മാസങ്ങൾ തീർന്നതിന്റെ പേരിൽ, റമദാൻ തീർന്നതിന്റെ പേരിൽ അതിൽ നിന്ന് ബന്ധം അകന്നു പോകാതെ അതിൽ ഉറച്ചു നിൽക്കുക. അള്ളാഹു ഇഷ്ടപ്പെടുന്ന നന്മയാണ്, അള്ളാഹുവിനോട് ചോദിക്കേണ്ട ഒരു നന്മയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ജനങ്ങൾ സ്വർണവും വെള്ളിയുമെല്ലാം അവർ ശേഖരിച്ച് സൂക്ഷിച്ചു വെക്കുമ്പോൾ ശദ്ദാദ്, ഞാൻ നീ സൂക്ഷിച്ചു സൂക്ഷിച്ചു വെക്കേണ്ട ചില വചനങ്ങൾ പഠിപ്പിച്ചു തരാം. ഒരു ദുആ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. ഏഴ് കാര്യങ്ങൾ അള്ളാഹു ചോദിക്കുന്ന ഒരു ദുആ. അതിൽ ആദ്യം നബി തങ്ങൾ പഠിപ്പിച്ച് നീ പറയണം റബ്ബിനോട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക അസ്സിബാത ഫിൽ അംർ വൽ അസീമത അല റുഷ്ദ് തുടങ്ങുന്ന വചനങ്ങൾ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അതിലാദ്യം നീ അള്ളാഹുവിനോട് ചോദിക്കുക അസ്സിബാതു ഫിൽ അംർ, അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് അള്ളാഹുവിനോട് ചോദിക്കണം. വലിയൊരു നന്മയാണ്, ഒരു മനുഷ്യന്റെ ഉയർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിൽക്കുക. അവസ്ഥകൾ അല്ലെങ്കിൽ അവന്റെ സാഹചര്യങ്ങൾ, മാമൂലുകൾ, മാസങ്ങൾ ഇതൊന്നും മാറിയതിന്റെ പേരിൽ ഒരു കുറവും വരാതെ അള്ളാഹുവിന്റെ ദീൻ ഉറച്ചു നിൽക്കുക അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. നഹബ്ബൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ. നബി തങ്ങൾ പറഞ്ഞു, അമലുകളിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ നന്മ അദ്വമുഹ, നിത്യമായി ചെയ്യുന്ന നന്മയാണ്. ഒരു നന്മ അത് ചെയ്ത് തുടങ്ങി പിന്നെ വിട്ട് കളഞ്ഞു, പിന്നെ അടുത്ത വർഷം വരുമ്പോൾ അങ്ങനെയല്ല. ഒരു നന്മ തുടങ്ങി അത് നഷ്ടപ്പെടുത്താതെ ജീവിതത്തിൽ നിത്യമാക്കുക. ഒരു സഹാബി ചോദിച്ചു, നബി, അമലുകളിൽ അള്ളാഹുവിന് പ്രിയങ്കരമായ അമൽ ഏതാണ്? നബി തങ്ങൾ പറഞ്ഞു, അൽ ഹാലുൽ മുർത്തഹിൽ. സഹാബി ചോദിച്ചു, എന്താ നബി എനിക്ക് മനസ്സിലായില്ല. നബി തങ്ങൾ പറഞ്ഞു, ഹാലുൽ മുർത്തഹിൽ എന്ന് പറഞ്ഞാൽ ഒരാൾ Quran ഓതി ആരംഭിച്ചു, അത് അവസാനിച്ച ഉടനെ വീണ്ടും സൂറത്തുൽ ബഖറ ഓതി അതേസമയം തന്നെ ആരംഭിക്കുകയും ചെയ്തു. ഒരു നന്മ അവസാനിച്ചു, പിന്നെ അത് ഫ്രീ ആവുകയില്ല, വീണ്ടും ഉടനെ അപ്പോൾ തന്നെ ആ നന്മ വീണ്ടും ആരംഭിച്ചു. അല്ലാഹു തആല ഇഷ്ടപ്പെടുന്ന ഒരു ഉയർന്ന ഗുണമാണ് നന്മ നിത്യമായി മുടങ്ങാതെ ചെയ്യുക എന്നുള്ളത്. നന്മ നിത്യമായി മുടങ്ങാതെ ചെയ്യുക എന്നുള്ളത്, അതിലാണ് ഒരു മുഅ്മിനിന്റെ ഉയർച്ചയുള്ളത്. പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ മുന്നിൽ നമ്മൾ കരാറ് ചെയ്തു, തൗബ ചെയ്തു, തിന്മയിൽ നിന്ന് നമ്മൾ മാറാം, പാപങ്ങളിലേക്ക് മടങ്ങുകയില്ല, നന്മയിൽ ഉറച്ചു നിൽക്കാമെന്ന് തൗബ ചെയ്തു, അള്ളാഹുമായി കരാർ ചെയ്ത ശേഷം ഹിദായത്തിന്റെ വഴിയിൽ പ്രവേശിച്ച ശേഷം വീണ്ടും വഴികേടിലേക്ക് മടങ്ങുക, തൗബ ചെയ്ത ശേഷം വീണ്ടും പാപങ്ങളിലേക്ക് മടങ്ങുക, തഖ്വയിൽ ജീവിച്ച ശേഷം വീണ്ടും ഹറാമിലേക്ക് മടങ്ങുക, ഇത് ഏറ്റവും മോശമായ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ആരാധിച്ചത് റമദാനിനെയല്ല. ബിശ്ർ ബിൻ ഹാഫി റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹത്തോട് പറഞ്ഞു, ചില ജനങ്ങൾ അവർ റമദാനിൽ വളരെ കൂടുതൽ അധ്വാനിക്കുന്നു, നമസ്കാരത്തിൽ, Quran ഉമായുള്ള തിലാവത്തിൽ, നന്മയിലെല്ലാം വളരെ പരിശ്രമത്തിൽ മുന്നേറുന്നു. എന്നാൽ അവർ റമദാൻ അവസാനിച്ചാൽ പിന്നെ അവർ നന്മയും കാണാനില്ല. അദ്ദേഹം പറഞ്ഞു, ബിഅ്സൽ ഖൗം ലാ യഅരിഫൂന അല്ലാഹ ഇല്ലാ ഫി റമദാൻ. ആ സമൂഹം എത്ര മോശമാണ്, അവർ അള്ളാഹുവിനെ അറിഞ്ഞത് റമദാനിൽ മാത്രമാണല്ലോ. അള്ളാഹു തആല ഏത് അള്ളാഹുവാണോ റമദാനിൽ നന്മകൾ കൽപ്പിച്ചത്, അള്ളാഹു തആല റമദാൻ കഴിഞ്ഞാലും ജീവിച്ചിരിക്കുന്നവനാണ്. റമദാൻ കഴിഞ്ഞാലും അവന്റെ കൽപ്പനകൾ ബാക്കിയാണ്. കുൻ റബ്ബാനിയൻ വലാ തകുൻ റമദാനിയൻ. മുൻഗാമികൾ പറയുമായിരുന്നു, നീ റബ്ബിനെ ആരാധിക്കുന്നവരാവുക, അവൻ എന്നും ജീവിച്ചിരിക്കുന്നവനാണ്. റമദാനെയല്ല നീ ആരാധിക്കേണ്ടത്, അത് മാസമാണ്, അവസാനിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ നമ്മൾ നമ്മുടെ നന്മകൾക്ക് ശേഷം, തഖ്വയ്ക്ക് ശേഷം, തൗബയ്ക്ക് ശേഷം വീണ്ടും തിന്മയിലേക്ക് മടങ്ങൽ ഏറ്റവും മോശമായ കാര്യമാണ്. ഉലമാക്കൾ എഴുതിയിട്ടുണ്ട്, ദംബുൻ വാഹിദുൻ ബഅദ തൗബ അഖ്ബഹു മിൻ സബ്ഈന ദംബൻ ഖബ്ലഹാ. തൗബ ചെയ്ത് അല്ലാഹുമായി കരാർ ചെയ്ത ശേഷം വീണ്ടും അതേ പാപത്തിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ തൗബക്ക് മുമ്പ് എഴുപത് പാപങ്ങൾ ചെയ്യുന്നതിനേക്കാൾ മോശമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവോട് കാവൽ ചോദിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹൗരി ബഅദൽ കൗർ.
നബി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും അള്ളാഹുവിനോട് പ്രത്യേകിച്ച് യാത്രയിൽ തങ്ങൾ ചെയ്യുന്ന ദുആയുടെ ഒരു ഭാഗമായിരുന്നു അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹൗരി ബഅദൽ കൗർ. സഹാബാക്കൾ ചോദിച്ചു, ഇതിന്റെ അർത്ഥത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഉലമാക്കൾ എഴുതി, ഒരു മനുഷ്യൻ സ്വാലിഹായി തൗബ ചെയ്ത് അള്ളാഹുമായി കരാർ ചെയ്തു, ഇനി ഈ തിന്മയിലേക്ക് മടങ്ങുകയില്ല, ആ പാപങ്ങൾ ചെയ്യുകയില്ല, നന്മയിൽ ഉറച്ചു നിൽക്കാൻ ഒരു തീരുമാനമെടുത്ത ശേഷം വീണ്ടും അവൻ അവന്റെ അവന്റെ സാഹചര്യവും അവന്റെ സഹപാഠികളും അവന്റെ സ്നേഹിതന്മാർക്ക് വഴിപ്പെട്ട് വീണ്ടും മോശത്തരത്തിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. അത് ഏറ്റവും മോശമായ കാര്യമാണ്. സന്മാർഗത്തിന് ശേഷം, ഹിദായത്തിന് ശേഷം, തൗബയ്ക്ക് ശേഷം വീണ്ടും പഴയ പാപങ്ങളിലേക്ക് മടങ്ങുക എന്നുള്ളത് അത് ഏറ്റവും മോശമായ കാര്യമാണ്. അതുകൊണ്ട് ഉയർച്ചയ്ക്കുള്ള വഴി ഇസ്തിഖാമത്താണ്, അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിൽക്കലാണ്. മുനാഫിക്കിന്റെ സ്വഭാവമാണ് അവസ്ഥകളും സാഹചര്യങ്ങളും അനുകൂലമാകുമ്പോൾ നന്മയിൽ മുന്നേറുകയും സാഹചര്യവും അവസ്ഥകളും വിട്ടു നഷ്ടപ്പെടുമ്പോൾ നന്മയിൽ നിന്ന് ദീനിൽ പുറകിലേക്ക് പോവുകയും ചെയ്തു. മുനാഫിക്കിന്റെ സ്വഭാവമാണ്. മുസബ്സിബീന ബൈന ദാലിക്, അവർ സംശയത്തിലാണ് നന്മ ചെയ്യുന്നത്. ആ അവസ്ഥകൾ അനുകൂലമാകുമ്പോൾ നന്മയിലുണ്ടാകും, പ്രതികൂലമായാൽ നന്മ വിട്ടുകളയും. എന്നാൽ നമ്മുടെ മുൻഗാമികൾ, യഥാർത്ഥ മുഅ്മിനീങ്ങൾ അവരുടെ ജീവിതങ്ങൾ നോക്കി ഒരു നന്മ ആരംഭിച്ചാൽ പിന്നെ അവരുടെ ജീവിതത്തിൽ നിത്യമാക്കുമായിരുന്നു. മാസങ്ങളോ വർഷങ്ങളോ അല്ല, ജീവിതം മുഴുവൻ കാത്തു സൂക്ഷിക്കുമായിരുന്നു. ഈ റമദാൻ ആഗതമായി നമ്മൾ എന്തെല്ലാം നന്മകൾ ചെയ്തു. പക്ഷെ റമദാൻ കഴിഞ്ഞ് ഒരാഴ്ച ഇങ്ങനെ എത്തിയപ്പോഴേക്കും ആ റമദാനിലെ പല നന്മയും നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു, പല നന്മയും നഷ്ടപ്പെട്ടു. നാം സ്വന്തത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കി. എന്നാൽ മുൻഗാമികൾ, നമ്മുടെ മഹാന്മാർ അവരുടെ ജീവിതങ്ങൾ നോക്കി, അവർ ആരംഭിച്ച നന്മകൾ മാസങ്ങളോ വർഷങ്ങളോ കൊണ്ട് അവസാനിച്ചില്ല. ജീവിതം മുഴുവൻ കൊണ്ടു നടന്നു, ജീവിതം മുഴുവൻ കൊണ്ടു നടന്നു. അബ്ദുല്ലാഹിബിൻ ഔൻ റഹ്മത്തുള്ളാഹി തആലയെ കുറിച്ച് അദ്ദേഹത്തിന്റെ സ്നേഹിതൻ പറയുന്നു, ഇരുപത്തിനാല് വർഷം ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ചു, പക്ഷേ തിന്മയുടെ മലക്കിന് ഒരു തിന്മ പോലും എഴുതാൻ സാഹചര്യം കിട്ടാത്ത ജീവിതമാണ് ഞാൻ അദ്ദേഹത്തിൽ കണ്ടത്. ഇരുപത്തിനാല് വർഷം ഞാൻ അദ്ദേഹത്തിന് ഒരു തിന്മ ചെയ്തതായി ജീവിതത്തിൽ കണ്ടിട്ടില്ല. യഹ്യ ഇബ്നു സഈദ് റഹ്മത്തുള്ളാഹിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ സ്നേഹിതൻ പറയുന്നു, ഇരുപത് വർഷം അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ ഞാൻ ജീവിച്ചു, ഇരുപത് വർഷം ഞാൻ അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ ജീവിച്ചു, ഒരിക്കൽ പോലും അദ്ദേഹം അള്ളാഹുവിനെ ഇഷ്ട ഇഷ്ടമില്ലാത്ത പാപത്തിൽ കഴിഞ്ഞുകൂടി ഞാൻ കണ്ടിട്ടേയില്ല. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ സ്നേഹിതൻ പറയുന്നു, ഞാൻ അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ ഇരുപത് വർഷം ജീവിച്ചു, ശക്തമായ തണുപ്പുള്ള രാത്രിയും ചൂടുള്ള പകലുകളും അതുപോലെ പല കാലാവസ്ഥകളും പല ജീവിതാവസ്ഥകളും മുന്നിൽ വന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കൽ പോലും ഇന്നലത്തെ ദിവസത്തേക്കാൾ ഇന്നത്തെ ദിവസം മോശമായി കണ്ടിട്ടില്ല. ഓരോ ദിവസവും ഇന്നലകളെക്കാൾ ഉയർച്ചയുടെ ദീനിയായ അവസ്ഥയുടെ ജീവിതമാണ് ഞാൻ കണ്ടത്.
റബീബിന് റബീബിന് ഹുസൈൻ റഹ്മത്തുള്ളാഹിയെ കുറിച്ച് പറയുന്നു, അദ്ദേഹത്തിന്റെ സ്നേഹിതൻ പറയുന്നു, അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ ഞാൻ ഇരുപത് വർഷം ജീവിച്ചു, ആക്ഷേപാർഹമായ ഒരു വാക്ക് പോലും അദ്ദേഹത്തിന്റെ നാവിൽ ഞാൻ കേട്ടിട്ടില്ല. വഹബ് ബിൻ മുനബ്ബ റഹ്മത്തുള്ളാഹിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ സ്നേഹിതൻ പറയുന്നു, നാൽപ്പത് വർഷം അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ ജീവിച്ചു, ഒരു ഒരാളെ പോലും ചീത്ത പറയുന്നത് അദ്ദേഹത്തിന്റെ നാവിൽ ഞാൻ കേട്ടിട്ടില്ല. ഈ ഇന്ത്യയിൽ ജീവിച്ചൊരു മഹാനായിരുന്നു റഷീദ് അഹമ്മദ് ഗംഗോഹി റഹ്മത്തുള്ളാഹി തആല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ വിവരിക്കുന്നു. അദ്ദേഹം ദാറുൽ ഉലൂം ദയൂബന്ദിൽ ഒരു സദസ്സിൽ പങ്കെടുത്ത് നമസ്കാരത്തിന് വേണ്ടി പിരിയുമ്പോൾ, നമസ്കാര ജമാഅത്ത് നമസ്കാരത്തിന് വേണ്ടി പോകുമ്പോൾ ജനങ്ങൾ അദ്ദേഹത്തെ മുസാഫ ചെയ്ത് സംസാരിച്ചു. അദ്ദേഹം നമസ്കരിക്കാൻ എത്തിയപ്പോൾ അവ്വലു തക്ബീർ, ഇമാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ഉടനെ കൈകെട്ടുക, അത് നഷ്ടപ്പെട്ടു പോയി. നമസ്കാരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, മുപ്പത് വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് എനിക്ക് അവ്വലു തക്ബീർ നഷ്ടപ്പെടുന്നത്. മുപ്പത് വർഷത്തിനിടയിൽ, മാസങ്ങൾ, ഒന്ന് രണ്ട് വർഷങ്ങളല്ല, മുപ്പത് വർഷത്തിനിടയിൽ ഇമാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ഉടനെ എനിക്ക് ഒരിക്കൽ പോലും നഷ്ടപ്പെട്ടിട്ടില്ല, ഇന്നാണ് നഷ്ടപ്പെടുന്നത്. സഈദ് ബിൻ മുസയ്യിബ് റഹ്മത്തുള്ളാഹി പറയുന്നു, ഇരുപത് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ബാങ്ക് പള്ളിയിൽ നിന്നല്ലാതെ ഞാൻ കേട്ടിട്ടേയില്ല. ഇമാമിന്റെ മുതുകല്ലാതെ ഒരു മഅ്മൂമിന്റെ മുതുക് ഞാൻ കണ്ടിട്ടില്ല. അലി റളിയല്ലാഹു തആല പറയുന്നു, നബി തങ്ങൾ കിടക്കുന്ന സമയത്ത് എനിക്ക് ചില ദിക്റുകൾ പഠിപ്പിച്ചു. മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ്, മുപ്പത്തിനാല് പ്രാവശ്യം അല്ലാഹു അക്ബർ. നബി തങ്ങൾ പഠിപ്പിച്ച ഒരു ദിക്റാണ്, ഒരു അമലാണ്. അദ്ദേഹം പറയുന്നു, അലി റളിയല്ലാഹു പറയും, ജീവിതത്തിൽ ഒരിക്കൽ പോലും, ഒരു സുന്നത്തായ അമലാണ്, ജീവിതത്തിൽ ഒരിക്കൽ പോലും എനിക്ക് ഈ നന്മ, ഈ അമൽ നഷ്ടപ്പെട്ടു പോയിട്ടില്ല. കേട്ടയാൾ ചോദിച്ചു, നിങ്ങൾക്കിടയിൽ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ടല്ലോ, യുദ്ധത്തിന്റെ രാത്രി പല ചിന്തകളും പല അവസ്ഥകളുമായിരിക്കുമല്ലോ, അന്നത്തെ രാത്രി നിങ്ങൾ ചെയ്തോ? അദ്ദേഹം പറഞ്ഞു, യുദ്ധം നടക്കുന്നതിന്റെ രാത്രിയും ഞാൻ ഈ അമൽ മുടക്കിയിട്ടില്ല. ഒരു സുന്നത്തായ നന്മയിലുള്ള ഇസ്തിഖാമത്താണ്. ഇവരാണ് നമ്മുടെ മുൻഗാമികൾ. ഒരു മാസത്തേക്ക് വേണ്ടിയല്ല അവർ നന്മ ചെയ്തത്, ഒരു വർഷത്തേക്ക് വേണ്ടിയല്ല, ഇരുപതും നാൽപ്പതും വർഷങ്ങൾ അല്ലെങ്കിൽ ജീവിതം മുഴുവൻ അവർ ആരംഭിച്ച സുന്നത്തായ അമൽ പോലും നഷ്ടപ്പെടുത്താതെ നന്മയിൽ ഉറച്ചു നിന്നവർ, ഇസ്തിഖാമത്തോടെ ഉറച്ചു നിന്നവർ, അവരാണ് നമ്മുടെ മുൻഗാമികൾ. അങ്ങനത്തെ മുൻഗാമികളുടെ പിൻതലമുറക്കാരായി നമ്മൾ റമദാൻ എന്ന ഒരൊറ്റ മാസം കഴിയുമ്പോഴേക്കും എങ്ങനെ ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെടുത്താൻ സാധിക്കും? എങ്ങനെ നമസ്കാരം ഖളാ ആക്കാൻ സാധിക്കും? എങ്ങനെ നമ്മൾ തുടങ്ങിയ Quran ഉമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ സാധിക്കും? എങ്ങനെ പള്ളിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ സാധിക്കും? സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് ഉയർച്ച നൽകുന്നത് ഇസ്തിഖാമത്തിലാണ്, ദീനിൽ ഉറച്ചു നിൽക്കുന്നവർ ഉറച്ചു നിൽക്കുന്നതിലാണ്. അത് അതുകൊണ്ട് നമ്മുടെ ജീവിതം നന്മയിൽ ഉറച്ചു നിൽക്കുന്നതായി മാറും. രണ്ട് സന്ദർഭങ്ങളാണ് ഒരടിമയിൽ ഇസ്തിഖാമത്ത് നഷ്ടപ്പെടുന്നത്. ഒന്ന്, സന്തോഷങ്ങൾ, ജീവിതത്തിന്റെ സുഖങ്ങൾ, സൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോൾ. അതൊരടിമയുടെ ഒരടിമയുടെ ഒരടിമയിൽ നിന്ന് അടിമത്തം തെളിയിക്കേണ്ട സമയം അപ്പോഴാണ്. അവന്റെ മുന്നിൽ എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും കച്ചവടത്തിന്റെ തിരക്കുകളും ജീവിതത്തിന്റെ സന്തോഷങ്ങളും ഏതവസ്ഥകൾ വരുമ്പോഴും അവൻ അള്ളാഹുവിനെ മറക്കാതിരിക്കുക.
ഉലമാക്കൾ എഴുതി, യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ റബ്ബിനോട് ചെയ്ത ദുആ, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅ്വീലിൽ അഹാദീസ് ഫാതിറ السماوات والأرض അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. യൂസുഫ് നബി അലൈഹിസ്സലാം ദുആ ചെയ്യുന്നു, തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുവേ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ, അല്ലാഹുവേ സാലിഹീങ്ങളിൽ നീ എന്നെ ഉൾപ്പെടുത്തണമേ. യൂസുഫ് നബിയുടെ ദുആയുടെ മഹത്വം, അദ്ദേഹം ദുആ ചെയ്യുന്നത് പൊട്ടക്കിണറ്റിൽ കിടക്കുമ്പോഴല്ല, അദ്ദേഹം ദുആ ചെയ്യുന്നത് അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോഴല്ല, മറിച്ച് അദ്ദേഹം ദുആ ചെയ്യുന്നത് രാജകീയമായി മിസ്രിൽ ജീവിക്കുന്ന രാജാവായി എല്ലാ സൗകര്യത്തിലും ജീവിക്കുമ്പോഴാണ് അദ്ദേഹം ദുആ ചെയ്യുന്നത്. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹു നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ. ഇതാണ് ഒരു ഒരു മുഅ്മിനിന്റെ യഥാർത്ഥ അടിമത്തം. സുഖങ്ങളും സന്തോഷങ്ങളും സമ്പത്തും കച്ചവടവും എല്ലാം റാഹത്തായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്റെ റബ്ബിനെ മറക്കാതിരിക്കുക. എല്ലാ നിഅമത്തും ധാരാളമായി ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സമയത്ത് അള്ളാഹുവിനെ മറക്കാതിരിക്കുക. ഇവിടെയാണ് ഒരു അടിമയുടെ അടിമത്തം ഏറ്റവും കൂടുതൽ തെളിയിക്കേണ്ടത്. രണ്ടാമത് ഇസ്തിഖാമത്ത് നഷ്ടപ്പെടുന്നത് ജീവിതം ഇടുക്കമാകുമ്പോഴാണ്. അവന്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ, കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, മാതാപിതാക്കളുടെ പ്രശ്നങ്ങൾ, സാമ്പത്തിക ഞെരുക്കം, കച്ചവടത്തിന്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ പ്രതിസന്ധികളും ഞെരുക്കവും വരുമ്പോൾ അപ്പോഴും ദീൻ ഉറച്ചു നിൽക്കുന്നവരായി മാറണം. ഇത് രണ്ടും അള്ളാഹുവിന്റെ ഭാഗത്ത് പരീക്ഷണമാണ്. എൻ്റെ അടിമ അടിമയിൽ അടിമത്തം തെളിയിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി അള്ളാഹു നൽകുന്ന പരീക്ഷണമാണ്. പ്രത്യേകിച്ച് ഉമ്മത്തെ മുസ്ലിമെ സംബന്ധിച്ച്, അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഈ സമൂഹത്തെ സംബന്ധിച്ച് ഓരോ വർഷങ്ങൾ കഴിയും തോറും ഫിത്നകളും പരീക്ഷണങ്ങളും അള്ളാഹുവിന്റെ ഭാഗത്ത് പല പല പരീക്ഷണങ്ങളും ഫിത്നകളും വരും. ആ സമയത്തെല്ലാം പതറാതെ ഉറച്ചു നിൽക്കുന്നവരായി മാറണം. നബി തങ്ങൾ പറഞ്ഞു, ആ നിങ്ങളുടെ മേൽ വലിയ വലിയ ഫിത്നകൾ വരും. സതകൂനു ഫിത്ൻ കഖിത്ഇൽ ലൈലിൽ മുസ്ലിം, കൂരിരുട്ടുള്ള രാത്രിയുടെ ഇരുട്ട് പോലെ. എന്താണ് എന്റെ മുന്നിലുള്ളതെന്ന് അറിയാൻ പറ്റാത്ത നിലയിൽ കൂരിരുട്ടുള്ള രാത്രി പോലെ വലിയ വലിയ ഫിത്നകൾ വരും. എങ്ങോട്ട് തിരിയണം, ഞാൻ എങ്ങോട്ട് മാറണം എന്നറിയാതെ മനുഷ്യൻ അന്താളിച്ചു പോകുന്ന വലിയ വലിയ ഫിത്നകൾ വരും. ഇന്ന ഇന്ന മിൻ വറായിക്കും അയ്യാമുസ് സബർ. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് വലിയ ക്ഷമയുടെ കാലഘട്ടം വരും വരും വളരെ കൂടുതൽ ക്ഷമിക്കേണ്ട കാലഘട്ടം. നിങ്ങളുടെ പലതിനെയും അപഹരിക്കപ്പെടും, നിങ്ങളുടെ പല നിങ്ങളുടെ പല നിങ്ങൾക്ക് ലഭിക്കേണ്ട പല ഓഹരിയും കൊള്ളയടിക്കപ്പെടും, പല പല നിധിയിലും രീതിയിലും അനീതി കാണിക്കപ്പെടും. ഇങ്ങനത്തെ വലിയ ക്ഷമയുടെ കാലഘട്ടം നിങ്ങളോട് നിങ്ങൾക്ക് വരും. നബി തങ്ങൾ പറഞ്ഞു, ഒരു മുഅ്മിൻ ഒരു മരിച്ചു കിടക്കുന്ന ഖബറിൽ കിടക്കുന്ന ഒരു മുഅ്മിന്റെ ഖബറിനടുത്തുകൂടി കടന്നു പോകുമ്പോൾ അവൻ ആഗ്രഹിക്കും, ഞാൻ ഈ ഭൂമിക്ക് പുറത്ത് ജീവിക്കുന്നതിന് പകരം ഈ മുഅ്മിനെ പോലെ ഞാൻ ഖബറിൽ ആയിരുന്നുവെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. തങ്ങൾ പറഞ്ഞു, കൽ അലാ ജംറ, ഒരു തീക്കനൽ കയ്യിൽ പിടിക്കുന്ന മനുഷ്യനെ പോലെ ദീനനുസരിച്ച് ദീനിൽ ഉറച്ചു ജീവിക്കൽ പ്രയാസമാകുന്ന ഫിത്നകളുടെ കാലഘട്ടങ്ങൾ വരും. നബി തങ്ങൾ ഇതെല്ലാം പറഞ്ഞത് ഉമ്മത്തെ മുസ്ലിമെ ഭയപ്പെടുത്താൻ വേണ്ടിയല്ല. പ്രശ്നങ്ങളും ഫിത്നകളും വരുമ്പോൾ ദീൻ നിങ്ങൾ വിട്ടുകളയരുത്. എത്ര പ്രതിസന്ധി, ഒരു തീക്കനൽ കയ്യിൽ പിടിക്കുന്ന പോലെ എത്ര വലിയ ബുദ്ധിമുട്ടിന്റെ കാലഘട്ടം വന്നാലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ വിട്ടുകളയരുത്. ജീവൻ നൽകേണ്ടി വന്നാൽ, തന്റെ നാടും സമ്പത്തും അർപ്പിക്കേണ്ടി വന്നാൽ, എന്തും അർപ്പിക്കേണ്ടി വന്നാൽ അതിനെല്ലാം തയ്യാറായിക്കൊള്ളണം. അള്ളാഹുവിന്റെ ദീനിനെ ഉപേക്ഷിക്കരുത്, ഉറച്ചു നിൽക്കണം എന്ന് തങ്ങൾ ഈ ഉമ്മത്തിന് മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് ഫിത്നകൾ വരും, പരീക്ഷണങ്ങൾ വരും, പല പ്രശ്നങ്ങൾ വരും. ഈ സമയത്തെല്ലാം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വിജയത്തിന്റെ അടിസ്ഥാനം അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിൽക്കലാണ്. അള്ളാഹു അതിന് വലിയ പ്രതിഫലങ്ങൾ നൽകും, മുൻഗാമികൾക്ക് നൽകിയ പ്രതിഫലങ്ങൾ നൽകും. ഹദീസിൽ വരുന്നുണ്ട്, സഹാബത്തോട് പറഞ്ഞു, ഇനിയൊരു കാലഘട്ടം വരും, എൻ്റെ ഒരു ഉമ്മത്ത് വരും, അന്ന് ആ കാലഘട്ടത്തിൽ ദീനനുസരിച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിമിന് ലഭിക്കുന്ന പ്രതിഫലം നിങ്ങളിലെ അൻപത് പേർക്ക് തുല്യമായ പ്രതിഫലമായിരിക്കും. സഹാബാക്കൾ ചോദിച്ചു, നബി, ഞങ്ങളിലെ അൻപത് പേർക്ക് തുല്യമായ പ്രതിഫലമാണോ, അതല്ല അവരിലെ അൻപത് പേർക്ക് തുല്യമായ പ്രതിഫലമാണോ? ഞങ്ങൾ പറഞ്ഞു, അവരിലെ അല്ല, നിങ്ങളെ ഖൈറുൽ ഖുറൂന്റെ കാലഘട്ടമായ സഹാബാക്കളെ, നിങ്ങളുടെ അൻപത് പേർക്ക് തുല്യമായ പ്രതിഫലം അവസാന കാലഘട്ടത്തിൽ വരുന്ന ഉമ്മത്തിൽപ്പെട്ട ഓരോരുത്തർക്കും നൽകും. എന്തിന്റെ പേരിൽ? മുസ്ലിമായി ദീനനുസരിച്ച് ജീവിക്കുന്നതിന്റെ പേരിൽ. പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അതിനൊത്ത് ഒഴുകുക, അതിനൊത്ത് ജീവിക്കുക, അത് മുസ്ലിമിന്റെ കടമയല്ല. മറിച്ച് ആ ആ കാലഘട്ടത്തിൽ അതിന് ഒഴുക്കിനെതിരായി മുസ്ലിമായി ജീവിച്ചാൽ അള്ളാഹു തആല ഉയർന്ന പ്രതിഫലങ്ങൾ നൽകും. മാത്രമല്ല, ഈ ഉമ്മത്തിന്റെ സഹായം അള്ളാഹു തആല ഇറക്കുന്നത് ദീനിൽ ഉറച്ചു നിൽക്കുന്നതിലാണ്. എത്രത്തോളം അള്ളാഹുവിന്റെ ദീനിൽ ഇസ്തിഖാമത്തുണ്ടോ, ഉറച്ചു നിൽക്കുന്നോ, വെറും റമദാന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു മാസത്തിന് വേണ്ടിയോ ജീവിക്കാതെ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഏത് മാസങ്ങൾ വന്നാലും ഏത് ദിവസങ്ങൾ വന്നാലും ഏത് വർഷം വന്നാലും ദീനിൽ ഉറച്ചു നിൽക്കുന്ന സമൂഹത്തിനാണ് അള്ളാഹിന്റെ സഹായം ഇറങ്ങുന്നത്. ഒരുപക്ഷെ ന്യൂനപക്ഷമായിരിക്കാം, ഭരണകൂടം അനുകൂലമല്ലായിരിക്കാം, ഏതെല്ലാം പ്രതിസന്ധികൾ വന്നാലും ദീനിൽ ഉറച്ചു നിന്നാൽ സഹായം ഉറപ്പായ കാര്യമാണ്. മൂസ നബി അലൈഹിസ്സലാം തന്റെ നാട്ടിൽ വെറും ന്യൂനപക്ഷമായിരുന്നു, ആരുമില്ല, സഹോദരരും ചെറിയ വിരലിൽ എണ്ണാൻ പറ്റുന്ന ചെറിയൊരു സമൂഹം മാത്രം. മറുഭാഗത്ത് ഭരണകൂടം, ശത്രുക്കൾ, സൈന്യം, ആയുധം, സമ്പത്ത് എല്ലാം അവരുടെ കയ്യിൽ. മൂസ നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ എൺപതിനായിരത്തി ചില്ലുവാനും മാരണക്കാരാണ്, സാഹചര്യങ്ങളാണ് അവരുടെ വടിയും വള്ളിയും പലതുമായി മൂസ നബിയെ പരിചയ പരാജയപ്പെടുത്താൻ വേണ്ടി വന്നത്. മൂസ നബിയിൽ ഒരു വടി മാത്രം. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആ എൺപതിനായിരം സാഹചര്യങ്ങൾ നിറഞ്ഞ മുഴുവൻ അവരെറിഞ്ഞ അവരുടെ അവരുടെ ചെറിയ ചെറിയ പാമ്പുകളെല്ലാം മൂസ നബിയുടെ വടിയിട്ടതോടെ അതെല്ലാം വിഴുങ്ങി അതിനെ നശിപ്പിച്ചു കളഞ്ഞതുപോലെ ഇന്ന് എന്തെല്ലാം ഓലപ്പാമ്പുകളെ കാണിച്ച് ഉമ്മത്തിനെ ഭയപ്പെടുത്തിയാലും ഉമ്മത്ത് ഇസ്ലാമിൽ ദീൻ ഉറച്ചു നിൽക്കാൻ തയ്യാറാണെങ്കിൽ അള്ളാഹു വഴികൾ തുറക്കും. മുഴുവൻ മുഴുവൻ ശത്രുക്കളും മേൽ വിജയം അള്ളാഹു നൽകുകയും ചെയ്യും. താലൂത്തിന്റെയും ജാലൂത്തിന്റെയും ചരിത്രം Quran പറയുന്നുണ്ട്. താലൂത്തിന്റെ സംഘം, മുസ്ലിമീങ്ങളുടെ സംഘം വെറും നാലായിരമായിരുന്നു. മറുപക്ഷത്ത് ജാലൂത്തിന്റെ സൈന്യം ഒരു ലക്ഷം പേരായിരുന്നു. എല്ലാ ആയുധവും സജ്ജനായ സ-, സൈന്യം. അവരുമായി ഏറ്റുമുട്ടാൻ പോയത് നാലായിരം മുസ്ലിമീങ്ങളാണ് താലൂത്തിന്റെ നേതൃത്വത്തിൽ. എന്നാൽ ശക്തമായ യാത്രക്കിടയിൽ ശക്തമായ ദാഹം അനുഭവപ്പെട്ടു. താലൂത്തിന്റെ സൈന്യത്തിൽപ്പെട്ട മുസ്ലിമീങ്ങൾ പറഞ്ഞു, ശക്തമായി ദാഹിക്കുന്നു, കുടിക്കാൻ വെള്ളത്തിന്റെ എന്തെങ്കിലും ഏർപ്പാട് ചെയ്യും. അദ്ദേഹം പറഞ്ഞു, മുന്നിൽ ഉടനെ ഒരു നദി വരും, പക്ഷെ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, ആ നദിയിൽ നിന്നും ഒരു കോരൽ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. അള്ളാഹു തആല പരീക്ഷിക്കും ഉമ്മത്തെ മുസ്ലിമെ എല്ലാ കാലഘട്ടത്തിലും. പക്ഷെ ആ നാലായിരം പേരിൽ മൂവായിര മൂവായിരത്തി നാനൂറ് ചിലാനും പേർ അല്ലെങ്കിൽ മൂവായിരത്തി അറുന്നൂറ്റി ചിലാനും പേർ ആ സ-, ആ നദി എത്തിയപ്പോൾ അവരുടെ ഇഷ്ടപ്രകാരം ഒന്നിൽ കൂടുതൽ വെള്ളം കോരി കുടിക്കാൻ തയ്യാറായി. അള്ളാഹുവിന്റെ കൽപ്പനയെ വിട്ടുകളഞ്ഞു. അള്ളാഹു തആല പരിശുദ്ധ Quran അള്ളാഹു തആല പറയുന്നു, പിന്നെ ബാക്കിയായത് വെറും മുന്നൂറ്റി ചിലാനും ബദറിലെ സഹാബാക്കളുടെ എണ്ണം പോലെ ചെറിയൊരു സൈന്യമാണ് ബാക്കിയായത്. അവർ, അവർ മാത്രം മറുപക്ഷവുമായി ഏറ്റുമുട്ടാൻ തയ്യാറായി. കാരണം ബാക്കിയുള്ളവർ ക്ഷീണിച്ചു പോയി, ഏറ്റുമുട്ടാൻ സാധിക്കാതായി. ഈ മുന്നൂറ്റി ചിലാനം താലൂത്തിന്റെ സൈന്യം ഒരു ലക്ഷം വരുന്ന ജാലൂത്തിന്റെ സൈന്യവുമായി ഏറ്റുമുട്ടി. ചരിത്രത്തിൽ കാണാം അള്ളാഹു തആല Quran ഇൽ പറയുന്നു, വളരെ നിഷ്പ്രയാസമായ സൈന്യത്തെ പരാജയപ്പെടുത്തുകയുണ്ടായി. ഇത് അള്ളാഹുവിന്റെ രീതിയാണ്. അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിൽക്കുന്നവരെ കൊണ്ട് ബാത്തിൽ നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ കൽപ്പന വന്നു, ഒരു ഇറക്ക് വെള്ളം മാത്രമേ കുടിക്കാവൂ. അവിടെ ദാഹത്തെ പരി-, പരിഗണിച്ചില്ല. അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് മുൻഗണന കൊടുത്തപ്പോൾ ആ ചെറിയ സൈന്യത്തെ കൊണ്ട്, മുന്നൂറ്റി ചില വരുന്ന ചെറിയ സൈന്യത്തെ കൊണ്ട് ഒരു ലക്ഷം വരുന്ന വലിയ ശത്രു സൈന്യത്തെ പരാജയപ്പെടുത്തിയത് അത് അവരുടെ ബാഹ്യമായ ശക്തി കൊണ്ടല്ല, അള്ളാഹുവിന്റെ കൽപ്പനയിൽ ഉറച്ചതിന്റെ പേരിൽ അള്ളാഹു നൽകിയ ആത്മീയമായ റൂഹാനിയ ശക്തി കൊണ്ടാണ്. അതുകൊണ്ട് എന്നും മുസ്ലിം ഉമ്മത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ ദീനിൽ ഉറച്ചു നിൽക്കലാണ്, ദീനിൽ ഉറച്ചു നിൽക്കലാണ്. നമസ്കാരത്തിൽ പള്ളിയുമായുള്ള ബന്ധം, നമസ്കാരവുമായുള്ള ബന്ധം, Quran ഉമായുള്ള ബന്ധം, ഇതെല്ലാം റമദാന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് അള്ളാഹുവിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് ഈ റമദാൻ കഴിഞ്ഞാലും നന്മയിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നവരായി മാറണം. പക്ഷേ ഖേദകരം ചിന്തിച്ചു നോക്കി, ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ-, പള്ളികളുടെ സഫിന്റെ എണ്ണം കുറഞ്ഞു, നമ്മൾ Quran ഉമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു, നാം തൗബ ചെയ്ത പല തിന്മയിലേക്ക് വീണ്ടും മടങ്ങി തുടങ്ങി. സഹോദരന്മാരെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സ-, സാഹചര്യത്തിൽ നമ്മുടെ പരിശുദ്ധമായ വഖഫിന്റെ ഭൂമിയുടെ മേൽ അനീതിയും നിഷ-, നീതി നിഷേധവും നടപ്പിലാക്കുന്ന സമയത്ത് നാം അള്ളാഹുവിലേക്ക് മടങ്ങേണ്ട സമയമാണ്. നമ്മുടെ മുൻഗാമികൾ അവർ അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചിരുന്നുകൊണ്ട് കഫൻ തുണിയെ തലപ്പാവാക്കി ഈ ഉമ്മത്തിന് വേണ്ടി പോരാടിയതിന്റെ പേരിലാണ് നാം ഒരുത്തിന് സുഖമായി ജീവിക്കുന്നത്, നമ്മൾക്ക് സുഖമായി പള്ളിയിൽ സുജൂദ് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ശേഷം വരുന്ന തലമുറ, തലമുറയ്ക്ക് വേണ്ടി നാം ഓരോരുത്തരും മുൻഗാമികളെ പോലെ ഒരു ഭയവുമില്ലാതെ നമുക്ക് നമ്മുടെ നമ്മുടെ വഖഫിന്റെ ഭൂമികൾക്ക് വേണ്ടിയും പരിശുദ്ധമായ ശരീരത്തിന് വേണ്ടിയും നാമും പോരാടാൻ തയ്യാറാകണം. അതിലൊന്ന് ദീനിൽ ഉറച്ചു നിൽക്കലാണ്. രണ്ട്, ബാഹ്യമായ മുഴുവൻ ഏർപ്പാടുകളും നാം ധീരന്മാരായി ഇറങ്ങേണ്ട സമയമാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിലേക്ക് മടങ്ങിയില്ല എങ്കിൽ നമ്മുടെ ബാഹ്യമായ ഒരു ഏർപ്പാട് കൊണ്ട് നടക്കില്ല. ഇന്ന് നമ്മൾ ആ വഖഫിന്റെ ഭൂമിയോട് നാം കാണിക്കുന്ന സത്യത്തിൽ അതിനുള്ള ബഹുമാനക്കുറവും അതിനോട് കാണിക്കുന്ന നമ്മൾ കാണിക്കുന്ന അനീതിയുമാണ് സത്യത്തിൽ നാം ചിന്തി ചിന്തിക്കേണ്ടത്. നമുക്ക് പല നിഅമത്ത് നഷ്ടപ്പെട്ടു പോകുന്നത്. എത്രയോ നാടുകളിൽ വഖഫിന്റെ ഭൂമിയിൽ അള്ളാഹ് നിഷിദ്ധമാക്കിയ ഹറാമുകൾ നടപ്പിലാക്കുന്നു. സ്കൂളിന്റെ പേരിൽ, ഓഡിറ്റോറിയത്തിന്റെ പേരിൽ എന്തെല്ലാം ഹറാമിലാണ് നടപ്പിലാക്കുന്നത്. കല്യാണത്തിന്റെ പേരിൽ എല്ലാ പേക്കൂത്തും നടപ്പിലാക്കുന്നത് വഖഫിന്റെ ഭൂമിയിലാണ്. നാം ചിന്തിക്കേണ്ടത് അള്ളാഹു നൽകിയ നിഅമത്തുകൾ നഷ്ടപ്പെടുന്നത് സത്യം നാം കാട്ടുന്ന നന്ദികേടിന്റെ പേരിലാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിലേക്ക് നാം ഉറച്ചു നിൽക്കുകയും ദീനിലേക്ക് മടങ്ങുകയും അതുപോലെ തന്നെ അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ അതിനുവേണ്ടിയുള്ള പ്രതിഷേധങ്ങളിൽ നാം സജ്ജരാവുകയും ചെയ്യേണ്ട കാലഘട്ടമാണ്, സമയമാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.